ഈണം ശ്രുതി മധുരിത മധുകളാലത്തെ നിലാവിൽ പാടിടാം. വരുവിൻ സായൂജ്യമായി ഫർദോൻ വരം സാധ്യമായി. പുകൾ പല വരികളിൽ ഇതളിട്ട കലകളെ പുകഴ്ത്തിടാം പ്രിയരേ. പകലിരവതമൊഴിജിതൈമയിൽ സുഖാറിഞ്ഞിടാം സുരരേ. അണിസൊഫ് നിന്ന കളിതപ്പ് ചടുല തനി
صلوات الله عليكم يا حبيب الله.
നമ്മുടെ സ്ഥാപന സംവിധാനങ്ങൾ മാമ്പുഴ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇർഷാദുലുമ്മ സംഘത്തിന് കീഴിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സിറാജുൽ ഉലമ ദർസ്, അൽ ഹസനാത്ത് അറബി കോളേജ്, അൽ ഹസനാത്ത് തഹ്ഫീളുൽ ഖുർആൻ കോളേജ് എന്നീ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളും ഉസ്താദുമാരും സംയുക്തമായി സംബന്ധിച്ചുകൊണ്ട് അനുഗ്രഹീതമായി നടത്തി വരാറുള്ള നബിദിന റാലി ബഹുമാന്യരായ ഉസ്താദ് അവറുകളുടെ, ബഹുമാന്യരായ മുത്തുത്തങ്ങളുടെയുമൊക്കെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്ന പ്രാർത്ഥനയുടെയും പതാക ഉയർത്തലിൻ്റെയും തുടർച്ചയായി പ്രയാണം ആരംഭിക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവൻ്റെ പൊരുത്തത്തിനും ഹബീബായ റസൂലിൻ്റെ ഇഷ്ടത്തിൻ്റെയും ഭാഗമായി ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ കൂട്ടത്തിൽ ദീനീ ദഅവത്തിനും ഇൽമിൻ്റെ ഖിദ്മത്തിനുമൊക്കെ കൂടുതൽ അനുഗ്രഹങ്ങളും ആത്മീയമായ ശക്തിയുമൊക്കെ കൈവരികയും നമ്മുടെ സംവിധാനങ്ങളെയും നമ്മുടെ സ്ഥാപനങ്ങളെയും നമ്മുടെ ഇൽമിയായ ദീനിയായ പ്രവർത്തനങ്ങളെയുമൊക്കെ സഹായിക്കുകയും സഹകരിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്ന മുഴുവൻ ആളുകൾക്കും പ്രാർത്ഥിക്കുകയുമൊക്കെ ചെയ്യുക എന്ന താല്പര്യത്തോടു കൂടി നിർവഹിക്കപ്പെടുന്ന ഈ മഹാ
ചിരി തൂകിടും നിലാവേ, പരിമളമിതളുകൾ നീർത്തി വിരിയുന്നു മുല്ല പൂവേ ചൊല്ലുമോ? ഈഴകും പരിമളവും ഈ നിറവും മൃദുദളവും അരുളിയ നാഥനെ വാഴ്ത്തുന്നിതാ.
ശ്രുതി മധുരിത മധുകളാലത്തെ നിലാവിൽ പാടിടാം. വരുവിൻ സായൂജ്യമായി ഫർദോൻ വരം സാധ്യമായി. പുകൾ പല വരികളിൽ ഇതളിട്ട കലകളെ പുകഴ്ത്തിടാം പ്രിയരേ. പകലിരവതമൊഴിജിതൈമയിൽ സുഖാറിഞ്ഞിടാം സുരരേ. അണിസൊഫ് നിന്ന കളിതപ്പ് ചടുല തനി മൊട്ട് മധുരതരം മൊഴികൾ പാട്ട് കോർത്ത രാജഗീത കവിത ലോകമഖിലം വാഴ്ത്തും ബാബ പദവിയിൽ പുലികള പയിൽ വൈദ്യരധിപതി ബദറുഗുദതി മികരചനകളനവ സ്നേഹരാഗം തീർത്ത ദേശമേ സലാം. അക്കവനവരതു പടിത്വാഹ നടന്താനേ മക്ക നഗരമിൽ പരുകാലേ ജയം തക്കത്തിൽ അടർച്ചേരായി ദഗറാലൊത്തവരും തക്ബീറക്കുവൽ ഇട്ടുത്താനേ, തക്ബീറക്കുവൽ ഇട്ടുത്താനേ.
ഗാനം മൃദുവിരലുകളറവനഹീനം ശ്രുതി മധുരിത മധുകളാലെ തേനിലാവിൽ പാടിടാം.
വരുവിൻ സായുജ്യമായി ഫർദോൻ വരം സാധ്യമായി.
തങ്ങളുടെ 1499-ാം മീലാദ് ദിനത്തിന്റെ ഭാഗമായി മാമ്പുഴ സിറാജുൽ ഉലമാ ദർസ് വിദ്യാർത്ഥികളും അൽ ഹസന അറബി കോളേജ് വിദ്യാർത്ഥികളും ഹിഫ്ളുൽ ഖുർആൻ കോളേജ് വിദ്യാർത്ഥികളും ഉസ്താദുമാരും കമ്മിറ്റി ഭാരവാഹികളും നാട്ടുകാരും അണിചേർന്ന വർണ്ണശബളമായ മീലാദ് യാത്ര ഇതാ വമ്പിച്ച സ്വീകരണവുമായി ഈ വൈത്താരിയെ ധന്യമാക്കി കടന്നു വരുന്നു. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ അർപ്പിക്കുക പ്രിയരെ, പ്രിയമുള്ളവരെ.
ഉരുൾ പിളരുന്ന ഭൂമിയിലും കുതിച്ചുയരുന്ന ജലമതിലും നടുക്കും ഭീതി മഴയതിലും വിളിക്കൂ യാ റസൂലല്ലാഹ്. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാഹ്. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാഹ്. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാഹ്.
അചഞ്ചലമായ വിശ്വാസവും അദമ്യമായ അനുരാഗവും കൊണ്ട് തീക്ഷ്ണമായ പരീക്ഷണങ്ങൾക്ക് വിധേയരാകേണ്ടി വന്നപ്പോഴും പാദം പതറാതെ ചിത്തം ചിതറാതെ നിലകൊണ്ട പരിശുദ്ധരായ സ്വഹാബത്ത് നെഞ്ചോട് ചേർത്ത് വെച്ച അനുരാഗത്തിന്റെ
സംരംഭങ്ങൾക്ക് നല്ലത് നൽകാനും നന്മ പകരാനും അള്ളാഹു ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ. അവരിൽ നിന്നും മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ, മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. ആമീൻ.
ഒന്ന്.
Hello hello.
الله يا نبي سلام عليكم.
يا رسول يا نبي والسلام.
ദേശീയമാക്കിക്കൊണ്ട് കടന്നു വരുന്നത് ആശീർവദിച്ചാലും 499-ാം മീലാദ് ദിനത്തിന്റെ ഭാഗമായി മാമ്പുഴ സിറാജുൽ ഉലമ ദർസ് വിദ്യാർത്ഥികളും അൽ ഹസന
കുടിച്ചു കഞ്ഞി കുടിക്കാം.
ധന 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 ദിൽ ദിൽ ദിന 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 ദം ദും ദും.